ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 14-ാം അധ്യായം 27-ാം വാക്യം. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ഈശോ ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് അവൻ്റെ സമാധാനം നൽകിയിട്ടാണ് പോയത്. പക്ഷേ നമ്മൾ ഇന്നും ഈശോയുടെ സമാധാനം ഏറ്റെടുക്കാനായിട്ട് തയ്യാറാണ്. അത് വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെച്ചേക്കുക. നമ്മളെപ്പോഴും നോക്കുന്നത് ഈ ഭൂമിയിലുള്ള മനുഷ്യരുടെ സമാധാനവും സന്തോഷവും പ്രശംസയുമൊക്കെ നേടിയെടുക്കാനായിട്ട് നെട്ടോട്ടമോടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. പക്ഷേ ഈശോയുടെ സമാധാനം എനിക്ക് വേണ്ട എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ വലിയൊരു പരാജയമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ സന്തോഷം നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ തേടുന്നത് ലോകത്തിൻ്റെ സന്തോഷവും ലോകത്തിൻ്റെ സമാധാനവുമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, സമാധാനം നൽകാനായിട്ട് ഒരുവന് മാത്രമേ സാധിക്കത്തുള്ളൂ, എൻ്റെ ദൈവത്തിന്. ഈ ലോകത്തിലുള്ള ഒരു വ്യക്തിക്ക് പോലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് സമാധാനം നൽകാനായിട്ട് പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഈ ലോകത്തിലെ പല വ്യക്തികളുടെ പിന്നാലെ നടക്കുകയാണ്, പല വസ്തുക്കളുടെ പല സ്ഥാനമാനങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയാ? സമാധാനം കിട്ടാൻ വേണ്ടിയാ. കിട്ടുമോ? ഒരിക്കലും കിട്ടത്തില്ല. ജീവിതത്തിൻ്റെ പരാജയമാണ് അത് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ ലോകം നൽകുന്ന സന്തോഷം എന്ന് പറയുന്നത് നശ്വരമാണ്, അതിനൊരിക്കലും ആയുസ്സില്ല. നമ്മളെപ്പോഴും അത് മനസ്സിലാക്കാനായിട്ട് തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം അർത്ഥവത്തായിട്ട് തീരുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഈ ലോകത്തിൻ്റെ സമാധാനം തേടി നടക്കേണ്ട വ്യക്തികളല്ല, മറിച്ച് എൻ്റെ ദൈവം എനിക്ക് ഈ ഭൂമിയിൽ അവൻ്റെ സമാധാനം നിക്ഷേപിച്ചിട്ടാണ് പോയത്. അവൻ എനിക്ക് സമാധാനം നൽകുവാനായിട്ട് തയ്യാറായിട്ട് കാത്തിരിപ്പുണ്ട്. പക്ഷേ അവൻ്റെ കാത്തിരിപ്പ് എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് ഞാൻ തയ്യാറാവുന്നില്ല. ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയി. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരാം, ഉള്ളൊന്ന് ശാന്തമാക്കാം, സമാധാനം നേടിയെടുക്കാം. എത്ര വലിയ പ്രശ്നമായിക്കൊള്ളട്ടെ, മനസ്സ് കലുഷിതമാണ് എങ്കിലും അവയൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയുവാനായിട്ട്, ഒന്ന് ശാന്തമായിട്ട് എൻ്റെ ദൈവത്തിൻ്റെ കൂടെ ഇരിക്കുവാനായിട്ട്, ഉദ്ധിതൻ്റെ സമാധാനം ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഈ ലോക ജീവിത യാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.